ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്നൊരു നക്ഷത്രത്തിനെ കുറിച്ചുള്ള പ്രധാന വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ ചിങ്ങമാസം തുടങ്ങിയപ്പോൾ മുതൽ ആ നക്ഷത്രത്തിന് ഒരു സമയമാറ്റം വന്നിരിക്കുന്നു. നല്ല രീതിയിൽ ഉയർച്ചയുണ്ടാകും. അതുപോലെ തന്നെ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ സാധിക്കും. വിദ്യാർത്ഥികളാണെങ്കിൽ ഉപരിപഠനത്തിലുള്ള യോഗമുണ്ട്. വിവാഹം കഴിക്കാതിരുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നല്ല സമയമാണ്. നക്ഷത്രത്തിന്റെ സമയം മാറി വരുന്നു. ചിങ്ങം എന്ന് പറയുന്ന നക്ഷത്രവുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള ഒരു നക്ഷത്രം ആയതിനാൽ അതിന്റെ ഏറ്റവും പ്രധാനമായ ഒരു സമയത്തേക്ക് പോവുകയാണ്. അതിന്റെ പ്രത്യേകതകളും പ്രധാന വിവരങ്ങളുമൊക്കെയാണ് പറയുന്നത്. ആ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ ചിങ്ങമാസം തുടക്കം തന്നെ. തിരുവോണം നക്ഷത്രത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ഉയർന്ന പദവിയിൽ എത്തിച്ചേരുന്നവരൊക്കെയാണ്. വളരെയധികം ചിന്താശേഷിയുള്ളവരൊക്കെയാണ്. ഉപദേശങ്ങളോട് ഇവർക്ക് വലിയ താല്പര്യങ്ങളൊന്നുമില്ല, എങ്കിലും സംഭാഷണമൊക്കെ നടത്തി മറ്റുള്ളവരെ ആകർഷിക്കും. അതുകൊണ്ട് തിരുവോണം നക്ഷത്രത്തിന്റെ ചില വിശേഷങ്ങൾ പറയാം. മകരം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് തിരുവോണം. ഈ നക്ഷത്രം ദേവഗണമാണ്. മകരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല ഉയർച്ച ഉണ്ടാകും. അതുപോലെ സാമ്പത്തിക നേട്ടങ്ങൾ, സ്വർണം, അതുപോലെ തന്നെ പണം, സ്വത്തുക്കളൊക്കെ ലഭിക്കാനുള്ള വലിയൊരു സമയമാണ് വരുന്നത്. ഉദ്യോഗം ലഭിക്കുമെന്ന് കരുതിയിരുന്നവർക്ക് അത് ലഭിക്കാനുള്ള സമയമാണെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വിശദമായി ചിന്തിച്ച ശേഷം മാത്രമേ ഇവർ പ്രവർത്തിക്കുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിലൊക്കെ അവർ കൃത്യമായ സ്ഥലത്ത് എത്തിച്ചേരും, കൃത്യമായ ഉയർച്ചയിൽ എത്തിച്ചേരും. പൊതുവെ കുറച്ച് ധൈര്യം കുറവുള്ളവരാണ് തിരുവോണം നക്ഷത്രക്കാർ. എന്നിരുന്നാലും മറ്റുള്ളവർ ഉപദേശിക്കുന്നത് ഇവരെ കുറച്ചൊക്കെ ചൊടിപ്പിക്കുന്നവരുമാണ്. സ്വന്തം രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇവർക്ക് ഏറ്റവും വലിയ ഇഷ്ടം. അവർ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. നേരിയ പ്രശ്നങ്ങളിൽ പോലും ഇവർക്ക് അപകർഷതാബോധമൊക്കെ ഉണ്ടാകുന്നവരാണ്. സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ നല്ല സൗന്ദര്യമുള്ളവരും അതുപോലെ തന്നെ കഴിവുള്ളവരും ഒക്കെയാണ്. സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നല്ല ഒരു കുടുംബത്തിലേക്ക് എത്തിച്ചേരുവാൻ പറ്റിയ വിവാഹം നടക്കുന്ന സമയമാണ് തിരുവോണം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഈ ചിങ്ങം തൊട്ടുള്ള സമയം. ചിങ്ങമാസത്തിൽ വിവാഹം ഉറച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായ നല്ലൊരു ഉയർച്ചയുള്ള വീട്ടിലേക്ക് തന്നെ എത്തിച്ചേരുവാൻ കഴിയും. പുരുഷന്മാർക്കും ഉന്നത രീതിയിലുള്ള ഒരു കുടുംബത്തിലേക്ക് വിവാഹങ്ങളൊക്കെ നടക്കും. കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കുവാൻ സാധ്യതയുള്ള സമയമാണ്. ഉദ്യോഗത്തിൽ കഠിനാധ്വാനം ചെയ്ത് നേട്ടങ്ങൾ കൊയ്യുന്നവരാണ് തിരുവോണം നക്ഷത്രക്കാർ. സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുട്ടികളാണെങ്കിൽ പഠനത്തിൽ വളരെ മികവ് കാണിക്കുന്നവരാണ്. എല്ലാവരുടെയും രഹസ്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ ഇവർ മിടുക്കരാണ് തിരുവോണ നക്ഷത്രക്കാർ എന്നത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നല്ല സംഭാഷണ രീതിയൊക്കെ ഉണ്ട്, മുഖശ്രീ ഉള്ളവരാണ്. അനേകം സുഹൃത്തുക്കൾ തിരുവോണം നക്ഷത്രക്കാർക്കുണ്ടാകും. ഇവരുടെ സഹായങ്ങൾ പലപ്പോഴും ഇവർക്ക് ആശ്വാസം ഉണ്ടാവുകയും ചെയ്യും. ഏത് കഠിനമായ പ്രതിസന്ധികളെ അതിജീവിക്കാൻ തിരുവോണം നക്ഷത്രക്കാർക്ക് സാധിക്കും. വിദ്യാഭ്യാസത്തിൽ മികവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് ഉപരിപഠനത്തിനുള്ള വലിയ സാധ്യതകളാണുള്ളത്. അതുപോലെ തന്നെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവും. ക്ഷേത്ര ദർശനമൊക്കെ നടത്തണം. ഈശ്വര ഭജനം വേണം. വിഷ്ണു ക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങൾ, ചെറിയ നവഗ്രഹ പൂജകളൊക്കെ ചെയ്താൽ ചെറിയ രാശിപ്രകാരമുള്ള ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ദാമ്പത്യ ജീവിതം കുറച്ച് സുഖകരമല്ലാതിരുന്നവർക്കൊക്കെ ഇനി നല്ല ഒരു ഉയർച്ചയിലേക്ക് പോവുകയാണ് ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ നല്ലൊരു സമയമാണ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പറയുന്ന ഒരു നല്ല കാലത്തിലേക്ക് നിങ്ങൾ ഉയർച്ചയിലേക്ക് നിങ്ങൾ പടവുകൾ കയറിപ്പോകുന്നു ചിങ്ങമാസത്തിൽ എന്നതാണ്. ഭർത്താവിൽ നിന്നോ അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നോ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് ഈ ചിങ്ങമാസം മുതൽ അതൊക്കെ മാറി നല്ല ഭർത്തൃഗൃഹത്തിൽ നിന്നും നല്ലൊരു ഇഷ്ടമുണ്ടാകുന്ന അല്ലെങ്കിൽ എല്ലാവരും നല്ല സ്നേഹിക്കുന്ന ഒരു സമയത്തേക്ക് പോകണം. സ്ത്രീകൾ നല്ല ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കണം. നിങ്ങൾ വിവാഹപ്പൊരുത്തമൊക്കെ ഉത്തമമായിരിക്കണം എന്നുള്ളത് കൊണ്ട് മുടങ്ങാതെ ഈശ്വരഭജനം നടത്തണം. ദേവീക്ഷേത്രത്തിലൊക്കെ പോയി പൂജകൾ ചെയ്യുക. തൊട്ടടുത്ത് ശ്രീരാമക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെയുമൊക്കെ പോയി നല്ല രീതിയിൽ പൂജകളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഇവർക്കുള്ള ഏറ്റവും നല്ല ഗുണങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്നവരാണ്. അച്ഛനോടും അമ്മയോടും മക്കളോടും ഒക്കെ സ്നേഹമുണ്ട്. ദൂരവാസം ചിലർക്കുണ്ടാകും. കുടുംബസമേതം പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാൻ താല്പര്യമുള്ളവരാണ്. നക്ഷത്ര ദേവത മഹാവിഷ്ണുവാണ്. അത് നിങ്ങൾ പ്രത്യേകിച്ചും ഓം വിഷ്ണവേ നമഃ എന്ന ദേവതാമന്ത്രം ഡെയിലി ഒരു പത്ത് നൂറ് പ്രാവശ്യമെങ്കിലും പുലർച്ചെ ചൊല്ലിയാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിരിക്കും. ഇവരുടെ മൃഗം കുരങ്ങാണ്, പക്ഷി കോഴിയാണ്, അതുപോലെ തന്നെ വൃക്ഷം എരുക്കാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. വെളുപ്പ് കറുപ്പ് നിറങ്ങളോട് ഏറ്റവും ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് നല്ലതാണ്. ഇവർക്ക് ഉപാസനാമൂർത്തി വിഷ്ണുവാണ്, രത്നം മുത്താണ്. അപ്പോൾ അനുകൂലമായ യന്ത്രം രാജഗോപാല യന്ത്രമാണ്. രാജഗോപാല യന്ത്രമൊക്കെ ലഭിച്ച് മേടിച്ച് പൂജിച്ച് വീട്ടിൽ വെച്ചാൽ ഐശ്വര്യമുണ്ടാകും. സ്ഥാപനം നടത്തുന്നവർക്കും അത് വളരെ പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക്, തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ചിങ്ങമാസത്തിൽ മുതൽ ഉയർച്ച, ഓണമൊക്കെ ഇവർക്ക് നല്ല രീതിയിൽ ആ സമയത്തേക്ക് പോവുകയാണ്. ചിങ്ങമാസം അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല ഐശ്വര്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയം എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. ഈ ജോലി സംബന്ധമായ കാര്യങ്ങൾ, സ്ഥലം മാറ്റം അല്ലെങ്കിൽ അതൊക്കെ ഉണ്ടായിരുന്നവർക്ക് തിരിച്ച് വീടിനടുത്തേക്ക് തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. ഇന്റർവ്യൂ കഴിഞ്ഞ് ഇരുന്നവർക്ക് ഉപരിപഠനത്തിനും അല്ലെങ്കിൽ മറ്റു മറ്റുള്ള നല്ല ജോലികളിലേക്കൊക്കെ പോകാനുള്ള അവസരങ്ങളുണ്ട്. അതുപോലെ തന്നെ യൂറോപ്പ് പോലെയുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അവിടെയും മികച്ച രീതിയിൽ വീണ്ടും മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ വരുന്ന സമയമാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇഷ്ട വിവാഹങ്ങൾ, പ്രണയ പ്രണയ നടന്നുകൊണ്ടിരുന്നവർക്കൊക്കെ ആ പ്രണയ വിവാഹമൊക്കെ നടക്കും, അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഈ വാഹനങ്ങൾ വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു വാഹനം വാങ്ങുവാനും വീട് വെക്കുവാനും അല്ലെങ്കിൽ വീട് മോടി പിടിപ്പിക്കാനുള്ള സമയമാണ് ചിങ്ങമാസം എന്നുകൊണ്ടും നല്ല മാസമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക്. അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന പല സംഭവങ്ങൾ, കൃഷി തുടങ്ങി ബിസിനസ് തുടങ്ങി എന്ത് കാര്യങ്ങൾ ഇട്ടാലും നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്ന സമയമാണ്. അതുപോലെ ചില ആൾക്കാർക്ക് ഈ യാത്രാമധ്യേ ചില അപ്രതീക്ഷിതമായ കൂട്ടുകെട്ടുകൾ കൂടിയൊക്കെ ധനലാഭം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഒരു വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ആൾക്കാരെയൊക്കെ ബന്ധപ്പെടുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്യും. അതുമൂലം ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തിരുവോണ നക്ഷത്രക്കാർക്ക് ആ രീതിയിലൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരുപാട് സമയങ്ങളുണ്ട്. അത് നിങ്ങൾ പ്രാവർത്തികമാക്കണം. നല്ല പ്രവൃത്തിയും നല്ല ചിന്തയും കൊണ്ട് നടക്കുക. ഈശ്വരനെ ധ്യാനിക്കുക, അതുപോലെ പൂജകൾ നടത്തുക. ഈശ്വരാധീനം ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ അവസരവും ഉണ്ടാകും. ഇതൊക്കെയാണ് തിരുവോണ നക്ഷത്രക്കാരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ ഉയർച്ച ചിങ്ങമാസം മുതൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് നടക്കുവാൻ പോകുന്നത്. സാമ്പത്തിക നേട്ടമാണ് ഏറ്റവും പ്രധാനമായി വരുന്നത്. അപ്രതീക്ഷിതമായ ലോട്ടറി ഭാഗ്യം പോലും നിങ്ങൾക്കുണ്ട്. ഏതായാലും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തിരുവോണ നക്ഷത്രക്കാർ കുറച്ച് സമചിത്തതയോടെ പെരുമാറണം. ഇത് കൂടാതെ തന്നെ ക്ഷേത്ര ദർശനം മുടങ്ങാതെ നടത്തിയാൽ അത് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. കുട്ടികളോടൊക്കെ സ്നേഹമോട്ട് പെരുമാറുക, അച്ഛനോടും അമ്മയോടും ഭാര്യയോടും ഒക്കെ നല്ല രീതിയിൽ പ്രവൃത്തിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കുടുംബസമേതമുള്ള ഉല്ലാസയാത്രകൾ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നല്ലതാണ്. അപ്പോൾ വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. ചിങ്ങമാസത്തോടു കൂടി നിങ്ങളുടെ സമയമാറ്റമൊക്കെ ഉണ്ടായിരിക്കുന്നു. പിതൃദോഷങ്ങളൊക്കെ ഉണ്ടെന്ന് മാറ്റണം. ഇതൊക്കെ മാറ്റിയെടുത്ത് നവഗ്രഹ ക്ഷേത്രങ്ങളിലൊക്കെ പോയി തൊഴുത് പൂജകളൊക്കെ നടത്താം. അങ്ങനെയൊക്കെ ഉള്ള ശനിദോഷ പരിഹാരങ്ങളൊക്കെ കുറച്ചൊക്കെ ചെയ്താൽ വളരെ ഉയർച്ചയിലേക്ക് പോകും. ഇതൊക്കെയാണ് നമുക്ക് ഈ തിരുവോണം നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. അവരുടെ ഏറ്റവും നല്ല സമയം എന്നുള്ളത് ഈ ചിങ്ങമാസം മുതൽ തുടങ്ങിക്കഴിഞ്ഞു. അവർക്ക് അപ്രായോഗികമായി ഒന്നും ഇല്ല എന്ന് തന്നെ പറയാം. അവരെന്ത് തീരുമാനിച്ചാലും അത് സാധിക്കുന്നവരാണ് പുരുഷന്മാരും സ്ത്രീകളും. ഏറ്റവും കൂടുതൽ ഈ പുരുഷന്മാർക്ക് വളരെ ഹാർഡ് വർക്ക് ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള തിരുവോണ നക്ഷത്രക്കാരെല്ലാം വളരെ ഉന്നത നിലയിലെത്തിയവരുണ്ട്. ഇന്നും വളരെ ഉയർച്ചയിലേക്ക് പോകുന്നവരുണ്ട്. എല്ലാ കച്ചവടവും കൂട്ടു ബിസിനസ്സുകളും എല്ലാം നല്ല രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ സമയം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കൃഷി തുടങ്ങിയ വ്യവസായ മേഖലകളൊക്കെ അവർക്ക് ഏറ്റവും നല്ല സമയങ്ങളാണ്. അപ്പോൾ ചിങ്ങമാസം നല്ല മാസമാണ്. ഇത്രയും നാൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. ഏതായാലും ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി മറ്റൊരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്താം.